കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പ്രഭാത വേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്ന, എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഈ ദിവസങ്ങളിൽ നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്നും എന്തുകൊണ്ട് നാം അവനെ അറിയണം? ഹോശേയ 6:3 മൂന്നാം വാക്യത്തെ ആധാരമാക്കിയാണ് നാം ചിന്തിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ കർത്താവ് അത്യുന്നതനായതുകൊണ്ട് നാം അവനെ അറിയണം. അതുപോലെ തന്നെ അവന് തുല്യമായി ആരുമില്ല. അതിൻ പ്രകാരം നാം ആ കർത്താവിനെ നാം അറിയണം. നമ്മുടെ എല്ലാ വഴികളും ദൃഷ്ടി വയ്ക്കുന്ന കർത്താവിനെ നാം അറിയണം. ഇന്ന് നമുക്ക് ചിന്തയ്ക്കായി അവൻ സകലത്തിനും അധികാരമുള്ളവനെന്നറിയണം. പ്രിയപ്പെട്ടവരെ, യഹോവയെ അറിഞ്ഞുകൊള്ളുവാൻ ഉത്സാഹിക്കുക. യഹോവയെ അറിഞ്ഞുകൊള്ളുവാൻ ഉത്സാഹിക്കുക. അപ്പോൾ യഹോവ അവൻ സകലത്തിനും അധികാരമുള്ളവനെന്ന് നാം അറിയണം. യോഹന്നാൻ 1:3, സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെ അല്ല. പ്രിയപ്പെട്ടവരെ, സകലതും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെയല്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് സകലത്തിനും അധികാരമുള്ളവനെന്ന് നാം അറിയണം. നാം ഈ സകലത്തിനും അധികാരമുള്ളവനെ അറിയുവാൻ ദിവസവും നാം ഉത്സാഹമുള്ളവരായിരിക്കണം. നമുക്കറിയാം മത്തായി 8:26-27, മത്തായി 8:26-27 വായിക്കുന്നതിങ്ങനെ: അവൻ അവരോട്, അല്പവിശ്വാസികളെ, നിങ്ങൾ ഭീരുക്കൾ ആകുവാൻ എന്തു എന്ന് പറഞ്ഞ ശേഷം എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചപ്പോൾ വലിയ ശാന്തതയുണ്ടായി. എന്നാറെ ആ മനുഷ്യർ അതിശയിച്ചു, ഇവൻ ഇങ്ങനെ ഉള്ളവൻ, കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞ്. പ്രിയപ്പെട്ട ഈ സന്ദർഭങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ശിഷ്യന്മാരും ക്രിസ്തു യേശുവും കൂടെ യാത്ര ചെയ്ത സമയത്ത്, കടലിൽ യാത്ര ചെയ്ത സമയത്ത് ഓളങ്ങളും തിരമാലകളും അടിച്ചുയർന്നപ്പോൾ യേശു സമയം ഉറങ്ങുമായിരുന്നു. അവരോട് ചെന്ന്, കർത്താവേ രക്ഷിക്കണമേ, ഞങ്ങൾ നശിച്ചു പോകുമെന്ന് പറഞ്ഞു അവനെ ഉണർത്തി. അപ്പോൾ യേശു പറഞ്ഞ വാക്കുകളാണ്, അല്പവിശ്വാസികളെ, നിങ്ങൾ ഭീരുക്കളാകുവാൻ എന്ത് എന്ന് പറഞ്ഞ ശേഷം എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചപ്പോൾ വലിയ ശാന്തതയുണ്ടായി. മനുഷ്യർ അതിശയിച്ചു, ഇവൻ എങ്ങനെയുള്ളവൻ, കാറ്റും കടലും ഇവനെ അനുസരിക്കുന്നുവല്ലോ. അപ്പോൾ സകലത്തിനും അധികാരം, സകലത്തെ ഭരിക്കുവാൻ, സകലത്തെ നിയന്ത്രിപ്പാൻ കഴിവുള്ളവനാണ് നമ്മുടെ യഹോവ. ആ കർത്താവിനെ നാം അറിഞ്ഞിരിക്കണം. അവരതിശയിച്ചു, ഇവൻ എങ്ങനെയുള്ളവൻ, കാറ്റും കടലും കൂടെ അവനെ അനുസരിക്കുന്നുവല്ലോ. പ്രിയപ്പെട്ടവരെ, നാമും ഇന്ന് പൽക്കാലം വളരെ അതിശയിക്കണം, വളരെ ദൈവത്തെ അറിയുവാൻ ഉത്സാഹിക്കണം. സകലത്തെയും നിയന്ത്രിപ്പാൻ, സകലത്തെ അനുസരിപ്പാൻ കഴിവുള്ളവനാണ് നമ്മുടെ യഹോവ. ഈ യഹോവയെ കൂടുതലായിട്ട് നാം അറിയണം. അതുപോലെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കാറ്റിൻ്റെയും കടലിൻ്റെയും മേൽ അധികാരമുള്ളവനാണ് നമ്മുടെ കർത്താവ്. ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ അധികാരമുള്ളവൻ, യോനേക്കാൾ വലിയവൻ, സകല പ്രവാചകന്മാരേക്കാൾ വലിയവനാണ്. സകലത്തിലും അധികാരമുള്ളവനാണ് നമ്മുടെ കർത്താവ്. നമ്മൾ ആദ്യം ചിന്തിച്ചതുപോലെ യോഹന്നാൻ 1:3 അവൻ സകലതും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെയല്ല. പ്രിയപ്പെട്ടവരെ, അപ്പോൾ സകലതും അവൻ മുഖാന്തരമാണ് ഉളവായത്. അപ്പോൾ സകലത്തെയും ഭരിക്കുവാൻ, നിയന്ത്രിപ്പാൻ, സകലത്തിന്മേലും അധികാരമുള്ളവനാണ് നമ്മുടെ യഹോവ. ഭൂമിയിൽ പാവങ്ങളെ മോചിപ്പാൻ അധികാരമുള്ളവനാണ്. മത്തായി 9:6 കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരമുള്ളവൻ യോഹന്നാൻ 4:12 നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ മത്തായി 28:18 നമുക്കൊന്ന് വായിക്കാം. മത്തായി 28:18, യേശു അടുത്തു ചെന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ ശ്രേഷ്ഠ നിയോഗമാണിത്. അതിൻ്റെ ഒരു വാക്യമാണ് നാം വായിച്ചത്. യേശു അടുത്ത് ചെന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അപ്പം സ്വർഗത്തിലും ഭൂമിയിലും സകലത്തിന്മേലും അധികാരം നൽകപ്പെട്ടിരിക്കുന്ന ഒരു യഹോവയാണ് നമ്മുടെ ദൈവം. അതുപോലെ പറഞ്ഞിരിക്കുക യോഹന്നാൻ 1:3, സകലതും അവൻ മുഖാന്തരം ഉളവായി, ഉളവായതൊന്നും അവനെ കൂടാതെയല്ല. പ്രിയപ്പെട്ടവരെ, സകലതും അവൻ മുഖാന്തരം ആണ് ഉളവായത്. അപ്പോൾ സകലത്തെ നിയന്ത്രിപ്പാൻ ഈ കർത്താവിന് കഴിയും. പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് ചിന്തിക്കണം. സകലത്തിനും അധികാരമുള്ളവനാണ്. സകലത്തിന്മേലും അധികാരമുള്ളവൻ, ആരും തുല്യമില്ലാത്ത ദേവാദി ദൈവം, വിശ്വസ്ത നമ്മുടെ ദൈവമാണ്. കർത്താവിനെ എത്രമാത്രം നാം അറിയണം. സകല നാമത്തിനും മേലായ നാമം, അതുപോലെ സകലത്തിനും അധികാരമുള്ള കർത്താവാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തെ നാം കൂടുതൽ അറിയണം, കൂടുതൽ ഭയപ്പെടണം, കൂടുതൽ ആരാധിക്കണം. ആ ദൈവം നമ്മളെ സഹായിക്കട്ടെ.